ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എനിക്ക് Flight duty ഇല്ല, പകരം എനിക്കിന്ന് ട്രെയിനിങ് ഡേ ആണ്. ഒരു വൺ ഡേ ട്രെയിനിങ് ആണ്. ഈ മാസം എനിക്ക് ഫുൾ ട്രെയിനിങ്ങുകളാണ് കേട്ടോ. റെക്കറൻറ്റ് ട്രെയിനിങ് ഒരു 4 ദിവസത്തെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഒരു ട്രെയിനിങ്. എന്താണെന്നറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഞാൻ 1 ഇയർ ആവും ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഓരോ വർഷവും നമുക്കിങ്ങനെ ട്രെയിനിങ്സ് ഉണ്ടായിരിക്കും, നമ്മുടെ സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ യെസ്, അപ്പോൾ ഇന്നൊരു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഒരു ടാക്സി വിളിച്ച് പോവാണ്. എത്തിഹാദിൻ്റെ ട്രെയിനിങ് അക്കാദമിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് ഉള്ളത്. എൻ്റെ അമ്മ ഈ ടാക്സി കയറിയിട്ടുണ്ടല്ലോ, ഭയങ്കര ഫൗൾ സ്മെല്ലായിരുന്നു കേട്ടോ. ഞാനതാണ് ഈ മൂക്കടച്ച് പിടിച്ചിരിക്കണത്. ഞാൻ കയറുകയും ചെയ്തു. ഒരു 40 മിനിറ്റ് ട്രാവലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ബിൽഡിങ് നിങ്ങൾ ആരെങ്കിലും, I mean അബുദാബിയിലുള്ള ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതൊരു പൈനാപ്പിളിൻ്റെ ഷേപ്പിലാണ് കേട്ടോ. നൈറ്റ് ഇത് കാണാൻ നല്ല രസമാണ്. അതേ കണ്ടോ, ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഇതിപ്പോൾ ഇവിടുത്തെ നാഷണൽ ഡേയുടെ ടൈമിൽ ഞാനെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ അവരുടെ ഈ നാഷണൽ ഫ്ലാഗിൻ്റെ കളർ വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് ഉണ്ടായിരിക്കും. അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വരുമ്പോൾ ഇതൊരു ഷെയ്ഡ് പോലെയാണ്. ആ വെയിലുള്ളിടത്തേക്ക് ആ ഷെയ്ഡ് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. അതൊരു നല്ല രസമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ഇതാ ഞാൻ എത്തിഹാദിൻ്റെ ട്രെയിനിങ് അക്കാദമിയിൽ എത്തിയിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാകെ 6 പേര്, യെസ് 6 പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഇൻക്ലൂഡിങ് ട്രെയിനർ അടക്കം 6 പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ട്രെയിനിങ്ങിന്. ഇതൊരു customer service and sales training ആയിരുന്നു. ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട്. നമുക്ക് ഓരോ വർഷവും ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ വർഷവും ഇതുപോലെ ഇങ്ങനെ റിഫ്രഷിങ് റിക്കറൻറ്റ് ട്രെയിനിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ട്രെയിനിങ് കസ്റ്റമർ സർവീസും സെയിൽസിൻ്റെയും ട്രെയിനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എത്തിഹാദിൻ്റെ ടാഗ് ഇട്ടപ്പോൾ എന്നോട് പലരും ചോദിച്ചായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ, ഞാൻ കമ്പനി മാറിയോ, ഞാൻ wizzair വിട്ട് എത്തിഹാദിൽ ജോയിൻ ചെയ്തോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇല്ല, ഞാൻ വിസെയറിൽ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ ട്രെയിനിങ്സ് എല്ലാം നടക്കുന്നത് എത്തിഹാദിൻ്റെ ട്രെയിനിങ് അക്കാദമിയിലാണ്. എത്തിഹാദിൻ്റെ ട്രെയിനിങ് അക്കാദമി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുവിധം കുറേ എയർലൈൻസ് ഇവിടെ ട്രെയിനിങ് എടുക്കുന്നുണ്ടല്ലോ. കാത്തെ പസഫിക്, അതേപോലെ തന്നെ വേറെയും ഒരുപാട് എയർലൈൻസിൻ്റെ ട്രെയിനിങ്സ് ഇവിടെ നടക്കുന്നുണ്ട്, ക്യാബിൻ ക്രൂസിൻ്റെ. അതുപോലെ മറ്റ് ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ക്യാബിൻ ക്രൂസിൻ്റെ ഒരുവിധം എല്ലാ എയർലൈൻസിൻ്റെയും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച്, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ എന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്ത്. അങ്ങോട്ട് ഞാൻ ടാക്സിയിലാണ് പോയത്. തിരിച്ച് വരണ വഴിക്ക് ഞാൻ അൽവാദ മാളിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഞാനിങ്ങനെ ചുമ്മാ ആകാശത്തോട്ട് നോക്കിയപ്പോഴാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്കൈ കാണാനായിട്ട്. ഇവിടെ അങ്ങനെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ അങ്ങനെ കാണാറില്ല.
ദാ കണ്ടോ ഓരോ എയർക്രാഫ്റ്റ് പോകുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്തിഹാദിൻ്റെ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഈ സ്കൈ കണ്ടോ, ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം മഴയാണ് പ്രെഡിക്റ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു നല്ല ഒരു ഇങ്ങനത്തെ സ്കൈ ഞാനിവിടെ കാണാറില്ല അധികം. എപ്പോഴും ഒരു ഇങ്ങനെ പൊടി പിടിച്ച ഒരു സ്കൈ ആണ് ഉണ്ടാവാറ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കണ്ടോ ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. എനിക്കെന്തോ സ്കൈ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എന്താ പറയുക ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചുമ്മാ ആകാശത്ത് നോക്കിയിരിക്കുക, അതേപോലെ സൺസെറ്റ് സൺറൈസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതേ പോണു, ഇതൊരു പ്രൈവറ്റ് ജെറ്റാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു എയർപോർട്ടുണ്ട്, പ്രൈവറ്റ് എയർലൈൻസിൻ്റെ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് ഇതാ തിരിച്ച് ഞാൻ എൻ്റെ വീടെത്താറായി, വീട്ടിലേക്ക് നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു കിളി ഇങ്ങനെ ഇരിക്കണ കണ്ടു. മഴ വരുന്നുണ്ട്, അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഈ സ്കൈ ഇതാ ഈ ഒരു എയർക്രാഫ്റ്റോട് കൂടി ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഒരു ഡെയിലി വ്ളോഗ് പോലെ ഞാനിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റൊക്കെ ചെയ്യണേ.